ONE TV വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
ശോഭികയിൽ പൊന്നോണം. ഈ ഓണക്കാലം അടിപൊളിയാക്കാൻ ഏറ്റവും കിടിലൻ കളക്ഷനുകളും ഓഫറുകളുമായി ശോഭിക വെഡിങ്സ് ഒരുങ്ങിക്കഴിഞ്ഞു. ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി, നിലമ്പൂർ ആൻഡ് എടപ്പാൾ.
അണിയുന്ന വസ്ത്രങ്ങൾ നല്ലതാണെങ്കിൽ ആരാണ് മഹാറാണി ആവാത്തത്?
Maharani silks, Nilambur, Kalpetta. Kalathottukarans Maharani gold park, Nilambur, Bahrain.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave amusement park, Kakkadampoyil, Malappuram.
Diploma കോഴ്സിന് കേന്ദ്ര government approval certificate. Arya College, New Bus Stand, Nilambur.
ദിനംതോറും ഓരോ കോടി വീതം സമ്മാനം. സുതാര്യം, വിശ്വസ്തം, ജനകീയം. UK lotteries. UK lotteries, head office, Manjeri.
വിശ്വസിക്കാം, ചെടികൾക്ക് 100% ഗ്യാരണ്ടി ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ആയാൻ nursery, Pookkottumpadam, Karulai road, Uppuvalli. Phone 9446337875. Sherafiya Electronics and Home Needs, Sherafiya Building, Nilambur Road, Wandoor. Phone 04931 248535, 9447338503.
Edakkara പാലുണ്ടയിലെ brothers TVS showroom സന്ദർശിക്കൂ. നിങ്ങളുടെ ഇഷ്ടവാഹനം സ്വന്തമാക്കൂ. ഒപ്പം കൈ നിറയെ സമ്മാനങ്ങളും നേടൂ. Brothers TVS, Palunda, Edakkara.
പ്രിയ പ്രേക്ഷകരെ, ONE TV വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം ഇന്നത്തെ പ്രധാന വാർത്തകൾ. ജീവകാരുണ്യ മേഖലകളിൽ മറ്റു ജില്ലാ പഞ്ചായത്തുകൾക്ക് മലപ്പുറം മാതൃകയെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ. വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഭിന്നശേഷിക്കാർക്ക് വിതരണം ചെയ്യുന്ന സൈഡ് വീൽ ഘടിപ്പിച്ച സ്കൂട്ടർ വിതരണോദ്ഘാടനം പ്രതിപക്ഷ നേതാവ് നിർവഹിച്ചു. സംരംഭകരെ സാങ്കേതിക കുരുക്കിൽ ബുദ്ധിമുട്ടിക്കരുതെന്ന് ആര്യാടൻ ഷൗക്കത്ത് എംഎൽഎ. നിലമ്പൂർ താലൂക്കിൽ ഏകദിന വ്യവസായ നിക്ഷേപക സംഗമം എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. വണ്ടൂർ VMC government higher secondary സ്കൂളിൽ നിർമ്മിച്ച പാചകപ്പുരയുടെ ഉദ്ഘാടനം നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി.എം. സീന ഉദ്ഘാടനം നിർവഹിച്ചു.
വിശദമായ വാർത്തകൾ നോക്കാം. മലപ്പുറം ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ, വിദ്യാഭ്യാസ, ജീവകാരുണ്യ മേഖലകളിൽ മറ്റ് ജില്ലാ പഞ്ചായത്തുകൾക്ക് മാതൃകയാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. ജില്ലാ പഞ്ചായത്തിന്റെ 2025-26 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഭിന്നശേഷിക്കാർക്ക് വിതരണം ചെയ്യുന്ന സൈഡ് വീൽ ഘടിപ്പിച്ച സ്കൂട്ടർ വിതരണോദ്ഘാടനം മലപ്പുറം ടൗൺ ഹാളിൽ നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു പ്രതിപക്ഷ നേതാവ്.
മലപ്പുറം ജില്ലാ പഞ്ചായത്ത് കേരളത്തിലെ മറ്റ് 13 ജില്ലാ പഞ്ചായത്തുകൾ കൂടി മാതൃകയായ ഒരു ജില്ലാ പഞ്ചായത്താണ്. ആരോഗ്യ, വിദ്യാഭ്യാസ, സാമൂഹ്യക്ഷേമ, ഭവന നിർമ്മാണ രംഗങ്ങളിലെല്ലാം മറ്റ് പഞ്ചായത്തുകളെയെല്ലാം മറികടന്ന പ്രകടനം കാഴ്ചവെച്ച ജില്ലാ പഞ്ചായത്ത് ഭരണസമിതിയെ ഞാൻ പ്രത്യേകമായി അഭിനന്ദിക്കാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞതുപോലെ തന്നെ ഞാൻ തന്നെ 900 പേർക്ക് ഭൂമി കൊടുക്കുന്ന എന്നെ വിസ്മയിപ്പിച്ച ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ അവസരം ഉണ്ടായിട്ടുണ്ട്. ഇതിനു മുമ്പ് തന്നെ ജില്ലാ പഞ്ചായത്ത് ചെയ്യുന്ന പ്രവർത്തനങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. മുച്ചക്ര വാഹനങ്ങളുടെ കാര്യത്തിലാണെങ്കിലും ഇലക്ട്രോണിക് വീൽ ചെയറുകളുടെ കാര്യത്തിലാണെങ്കിലും ഈ ജില്ലാ പഞ്ചായത്താണ് അതിന് തുടക്കമിട്ടത്. ഇത് കണ്ടിട്ട് ഞാൻ എറണാകുളം ജില്ലാ പഞ്ചായത്തടക്കം മറ്റു പല ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റുമാരോട് ഇത് പറഞ്ഞ് എറണാകുളം ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ ഈ പദ്ധതി പിന്നീട് ആരംഭിച്ചിട്ടുണ്ട്. അതിന് മാതൃകയായതും മലപ്പുറം ജില്ലാ പഞ്ചായത്താണ് എന്ന് ഞാൻ പ്രത്യേകമായി പരാമർശിക്കാൻ ആഗ്രഹിക്കുന്നു.
മലപ്പുറം ജില്ലാ പഞ്ചായത്തിൽ ഇത്തരം ജീവകാരുണ്യ പദ്ധതികൾ ചെയ്യുന്നതിലൂടെ മറ്റു പഞ്ചായത്തുകളും ഇവ ഏറ്റെടുത്ത് നടപ്പിലാക്കുന്നുണ്ടെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. ഭിന്നശേഷിക്കാരുടെ സാമൂഹിക ഇടപെടൽ സജീവമാക്കുവാനും ആത്മവിശ്വാസം വർദ്ധിപ്പിച്ച് മാനസിക ആരോഗ്യം മെച്ചപ്പെടുത്താനും ഇത്തരം പദ്ധതികൾ ഗുണം ചെയ്യുമെന്ന് വി ഡി സതീശൻ പറഞ്ഞു. ജില്ലാ പഞ്ചായത്തിന്റെ 2025-26 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പഞ്ചായത്ത് തല ഗുണഭോക്തൃ ലിസ്റ്റിൽ ഉൾപ്പെട്ടവർക്കാണ് സൈഡ് വീൽ ഘടിപ്പിച്ച സ്കൂട്ടർ വിതരണം ചെയ്തത്. 1,09,000 രൂപ ചെലവ് വരുന്ന സ്കൂട്ടർ ജില്ലയിലെ 3 വനിതകൾ ഉൾപ്പെടെ 43 ഭിന്നശേഷിക്കാർ ഏറ്റുവാങ്ങി. 2020-21 സാമ്പത്തിക വർഷം മുതൽ 348 ഇലക്ട്രിക് വീൽ ചെയറുകളും 116 സൈഡ് വീൽ സ്കൂട്ടറുകളുമാണ് ഭിന്നശേഷിക്കാർക്കായി മലപ്പുറം ജില്ലാ പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ ഇതുവരെ വിതരണം ചെയ്തത്. 37 സ്കൂട്ടറുകൾ കൂടി രജിസ്ട്രേഷൻ പൂർത്തിയായാൽ ഉടൻ വിതരണം ചെയ്യും. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ അധ്യക്ഷത വഹിച്ചു.
എംഎൽഎമാരായ പി ഉബൈദുള്ള, എ പി അനിൽകുമാർ, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം, പഞ്ചായത്ത് സ്ഥിരം സമിതി അംഗങ്ങളായ Serena Habeeb, Naseeba Azeez, Alippatta Jameela, K T Ashraf, advocate P V Manaf, P K C Abdurahiman, K T Ajmal, advocate Mohandas, A K Zubair, ജില്ലാ സാമൂഹിക നീതി ഓഫീസർ സമീർ മച്ചിങ്ങൽ എന്നിവർ പങ്കെടുത്തു. സംരംഭകരെ സാങ്കേതിക കുരുക്കിൽ ബുദ്ധിമുട്ടിക്കരുതെന്ന് ആര്യാടൻ ഷൗക്കത്ത് എംഎൽഎ. വ്യവസായ വകുപ്പ് സംരംഭകരെ ചേർത്ത് പിടിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. നിലമ്പൂർ താലൂക്ക് ഏകദിന വ്യവസായ നിക്ഷേപക സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എംഎൽഎ.
ഒന്ന്, നിങ്ങൾ എന്ത് തുടങ്ങുന്നു എന്നത് ഒരു വലിയ കാര്യം. രണ്ട്, ഫിനാൻസ് മാനേജ്മെന്റ് ഇല്ലാതെ ഇന്ന് കേരള സർക്കാർ പോകുന്നത് പോലെ പലിശ കൊടുക്കാൻ വേറെ ലോൺ വാങ്ങുന്ന ഏർപ്പാടിട്ട് മുന്നോട്ട് പോയാൽ തകർന്ന് തരിപ്പണമാകുമല്ലാതെ ഒരിക്കലും രക്ഷപ്പെടാൻ പോകുന്നില്ല. നമ്മുടെ സർക്കാരിന്റെ അവസ്ഥ ഇതാണല്ലോ. നമ്മൾ പരമാവധി ബാങ്കിൽ നിന്ന് കുറഞ്ഞ പലിശക്ക് വാങ്ങാൻ നോക്കൂലേ? 9.5% പലിശക്ക് കേരള ഗവൺമെന്റ് പലിശ വാങ്ങാം. പലിശക്ക് പൈസ വാങ്ങിയിട്ട് ആ പലിശ കൊടുക്കാൻ വേറെ ലോൺ വാങ്ങാം. ഭയങ്കര ഫിനാൻസ് മാനേജ്മെന്റ് ആണ്. ഞാൻ സർക്കാരിനെ കുറ്റം പറയില്ല. ഏത് സർക്കാരാണെങ്കിലും നിക്കക്കള്ളി ഇല്ലാതെ രക്ഷയില്ല. വേറെ സത്യത്തിൽ നിങ്ങൾ ആലോചിക്കുക, നമ്മുടെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം 600 കിലോമീറ്റർ തീരദേശമുണ്ട് നമുക്ക്. എത്ര? 600 കിലോമീറ്റർ ബീച്ചാണ് നമുക്ക്. 600 കിലോമീറ്റർ. ഗോവ എന്ന് പറയുന്ന ഒരു സംസ്ഥാനം 42 ബീച്ചുകൾ കൊണ്ട് മാത്രം ജീവിക്കുന്ന സംസ്ഥാനമാണ്. 42 ബീച്ചുകൾ കൊണ്ട് മാത്രം. അത് കഴിഞ്ഞാൽ, ബീച്ച് കഴിഞ്ഞാൽ സ്ക്വയർ കിലോമീറ്റർ കണക്കിന് നമുക്ക് ബാക്ക് വാട്ടർ ഉണ്ട്. അടുത്തൊരു സംസ്ഥാനത്തും ഇല്ല. ആ ബാക്ക് വാട്ടർ നമ്മൾ കിടക്കുക, നീണ്ടു നിവർന്ന് കിടക്കുക. കുറച്ചപ്പുറത്ത് പോയാൽ മഞ്ഞ് മായാതെ കിടക്കുന്ന മൂന്നാറ് പോലത്തെ, നമ്മുടെ കക്കാടംപൊയിൽ പോലത്തെ നിരവധിയായ സ്ഥലങ്ങൾ, മലയോരങ്ങൾ നമുക്കുണ്ട്. എത്ര നമുക്ക് ഉപയോഗിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്?
പുതിയ വ്യവസായ നയത്തിന്റെ ഭാഗമായാണ് വ്യവസായ നിക്ഷേപക സംഗമം സംഘടിപ്പിച്ചത്. നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം അധ്യക്ഷത വഹിച്ചു. ജില്ലാ വ്യവസായ കേന്ദ്രം ജനറൽ മാനേജർ എം ഗിരീഷ് മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ വ്യവസായ കേന്ദ്രം manager C K Mujeeb Rahman, lead district manager M V Anjana Dev, Kerala ചെറുകിട വ്യവസായ അസോസിയേഷൻ താലൂക്ക് പ്രസിഡന്റ് ദേവദാസ് പി മേനോൻ, വിനോദ് പി മേനോൻ, നിലമ്പൂർ ഉപജില്ലാ വ്യവസായ ഓഫീസർ പി സന്തോഷ് കുമാർ, വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് വ്യവസായ വികസന ഓഫീസർ ബ്രിജേഷ് എറക്കൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. വിവിധ വിഷയങ്ങളിൽ അസിസ്റ്റന്റ് ജില്ലാ വ്യവസായ ഓഫീസർ എം ശ്രീരാജ്, ജില്ലാ റിസോഴ്സ് പേഴ്സൺ പി ഉണ്ണികൃഷ്ണൻ, കാളികാവ് ബ്ലോക്ക് വ്യവസായ വികസന ഓഫീസർ സനൽ എന്നിവർ വിഷയാവതരണം നടത്തി. അമീബിക് മസ്തിഷ്ക ജ്വരം റിപ്പോർട്ട് ചെയ്യുന്ന പശ്ചാത്തലത്തിൽ ജില്ലയിലെ മുഴുവൻ കുളങ്ങളും കിണറുകളും ക്ലോറിനേറ്റ് ചെയ്തു വരികയാണെന്ന് ജില്ലാ കലക്ടർ വി ആർ വിനോദ്.
ക്ലോറിനേറ്റ് ചെയ്യാൻ വിമുഖത കാണിക്കുന്നവർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കും. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ സെക്രട്ടറിമാർക്ക് ഇതു സംബന്ധിച്ച് നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും കലക്ടർ പറഞ്ഞു. ഹരിത കേരളം ജില്ലാ മിഷൻ യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ജില്ലാ കലക്ടർ. LSGD joint director കാര്യാലയത്തിലെ കോൺഫറൻസ് ഹാളിൽ ചേർന്ന യോഗത്തിൽ ഹരിത കേരളം മിഷൻ സംസ്ഥാന അസിസ്റ്റന്റ് കോർഡിനേറ്റർമാരായ എബ്രഹാം കോശി, ടി.പി. സുധാകരൻ, ജില്ലാ കോർഡിനേറ്റർ ഡോക്ടർ പി സീമ, തദ്ദേശ ഭരണവകുപ്പ് ജോയിന്റ് ഡയറക്ടർ ജോസഫ് സെബാസ്റ്റ്യൻ, ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ആർ രേണുക, വിവിധ വകുപ്പുകളിലെ ജില്ലാതല ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു. വണ്ടൂർ VMC government higher secondary സ്കൂളിൽ നിർമ്മിച്ച പാചകപ്പുര ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി.എം. സീന ഉദ്ഘാടനം നിർവഹിച്ചു.
നമുക്കറിയാം, 2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 11.5 ലക്ഷം രൂപ ചെലവഴിച്ചാണ് നമ്മുടെ കിച്ചൺ വണ്ടൂർ ബോയ്സ് സ്കൂളിന് നമ്മളിവിടെ സമർപ്പിച്ചത്. നമ്മൾ വൈസ് പ്രസിഡന്റ് പറഞ്ഞ മാതിരി തന്നെ നാലാമത്തെ കിച്ചൺ ഷെഡാണ്. നമ്മൾ പിന്നെ മഹാത്മാഗാന്ധി ദേശീയ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നാലാമത്തെ കിച്ചൺ ഷെഡാണ് ഇവിടെ ബോയ്സ് സ്കൂളിൽ ഇന്ന് ഇവിടെ ഉദ്ഘാടനം ചെയ്യാൻ കഴിഞ്ഞത്. അതിന് എൻ്റെ എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിച്ചുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത് അറിയിച്ച് നിർത്തുന്നു.
വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് തൊഴിലുറപ്പ് പദ്ധതിയിൽ 11,50,000 രൂപ ചെലവഴിച്ചാണ് പാചകപ്പുര നിർമ്മിച്ചത്. വൈസ് പ്രസിഡന്റ് പട്ടിക്കാടൻ സിദ്ദീഖ് അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അംഗങ്ങളായ വി ജ്യോതി, തസ്നിയ ബാബു, സി.ടി.പി. ജാഫർ, പഞ്ചായത്ത് അംഗങ്ങളായ E Sithara, M Razak, PTA president A P. Shihab, SMC chairman Shaijal Edappatta, PTA SMC ഭാരവാഹികൾ, school principal Ushakumari, headmistress P Usha, NRGS AE Javad, overseer Muhammad Asif, സ്കൂളിലെ അധ്യാപകർ, വിദ്യാർത്ഥികൾ എന്നിവർ പങ്കെടുത്തു.
വണ്ടൂർ VMC higher secondary സ്കൂളിൻ്റെ ചിരകാല അഭിലാഷമായിരുന്ന നമ്മുടെ കുട്ടികൾക്ക് ഭക്ഷണം പാകം ചെയ്യാൻ ആവശ്യമായ പാചകപ്പുര എന്നുള്ള സ്വപ്നം ഇന്ന് യാഥാർത്ഥ്യമായിരിക്കുകയാണ്. വണ്ടൂരിലെ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി പ്രത്യേകം താല്പര്യമെടുത്തുകൊണ്ട് എൻആർജിഎസിൻ്റെ പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഏതാണ്ട് 12 ലക്ഷത്തോളം രൂപ ചെലവഴിച്ചുകൊണ്ടാണ് ഇതിൻ്റെ ഈ പാചകപ്പുര നിർമ്മിച്ചിട്ടുള്ളത്. അതിൻ്റെ ഉദ്ഘാടനമാണ് ഇപ്പോൾ ഇവിടെ നടന്നിട്ടുള്ളത്.
ഇടവേള.
ONE TV വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
ശോഭികയിൽ പൊന്നോണം. ഈ ഓണക്കാലം അടിപൊളിയാക്കാൻ ഏറ്റവും കിടിലൻ കളക്ഷനുകളും ഓഫറുകളുമായി ശോഭിക വെഡിങ്സ് ഒരുങ്ങിക്കഴിഞ്ഞു. കുട്ടികൾക്കും മുതിർന്നവർക്കുമുള്ള ട്രെൻഡി ആൻഡ് ട്രഡീഷണൽ വസ്ത്രങ്ങളുടെ എണ്ണിയാലൊടുങ്ങാത്ത ശേഖരമാണ് ശോഭികയിൽ നിങ്ങളെ കാത്തിരിക്കുന്നത്. വരൂ, ഈ ഓണം ശോഭികയ്ക്കൊപ്പം ആഘോഷമാക്കൂ. ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി, നിലമ്പൂർ ആൻഡ് എടപ്പാൾ.
ഇരുചക്ര വാഹനം വാങ്ങാൻ ഈ ഓണത്തിന് കിടിലൻ ഓഫറുകളുമായി എടക്കര ബ്രദേഴ്സ് ടിവിഎസ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വെറും 4999 രൂപ മാത്രം. ആദ്യ തവണയിൽ ടിവിഎസ് ഇനി സ്വന്തമാക്കാം. ഒപ്പം കൈ നിറയെ സമ്മാനങ്ങളും. ഓണത്തിന് ടിവിഎസ് വാഹനം വാങ്ങിക്കുന്നവർക്ക് 6000 രൂപയുടെ അസസറീസ് തികച്ചും സൗജന്യം. കൂടാതെ നറുക്കെടുപ്പിലൂടെ വിജയിക്കുന്നവർക്ക് smart TV, kitchen ware, helmet എന്നിവയും സ്വന്തമാക്കാം. ഫൈനാൻസ് ലഭിക്കാൻ സിബിൽ സ്കോർ ഇനി തടസ്സമേ അല്ല. പലിശരഹിത വായ്പ സൗകര്യങ്ങളും ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ഇനി ചിന്തിച്ചു നിൽക്കേണ്ട, ഇന്ന് തന്നെ എടക്കര പാലുണ്ടയിലെ ബ്രദേഴ്സ് ടിവിഎസ് ഷോറൂം സന്ദർശിക്കൂ. നിങ്ങളുടെ ഇഷ്ടവാഹനം സ്വന്തമാക്കൂ. ഒപ്പം കൈ നിറയെ സമ്മാനങ്ങളും നേടൂ. Brothers TVS, Palunda, Edakkara. Mobile 9117111171.
അഴകിൻ റാണി നീ മഹാറാണി, മഹാറാണി. കനവിൻ റാണി എന്നും മഹാറാണി, മഹാറാണി.
അണിയുന്ന വസ്ത്രങ്ങൾ നല്ലതാണെങ്കിൽ ആരാണ് മഹാറാണി ആവാത്തത്?
Maharani silks, Nilambur, Kalpetta. Kalathottukarans Maharani gold park, Nilambur, Bahrain. Kalathottukarans Maharani jewellers, Nilambur, Edakkara, Bahrain.
ഗൃഹോപകരണ വിപണന മേഖലയിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ 16-ാം വാർഷികത്തിലേക്ക് Sharafiya Electronics and Home Needs, Wandoor. പ്രമുഖ ബ്രാൻഡഡ് കമ്പനികളുടെ AC, washing machine, refrigerator, LED TV, mixie, chimney and hob, oven, stove, cooker, water heater, water purifier, air cooler, fan, home theatre, inverter and battery തുടങ്ങി എല്ലാ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും മികച്ച സെലക്ഷനിലും യഥാർത്ഥ വിലക്കുറവിലും ലഭ്യമാണ്. മികച്ച വിൽപ്പനാനന്തര സേവനവും ഷെറഫിയ ഉറപ്പു നൽകുന്നു. മാത്രമല്ല, പലിശരഹിത ഇഎംഐ സൗകര്യവും ലഭ്യമാണ്. Sherafiya Electronics and Home Needs, Sherafiya Building, Nilambur Road, Wandoor. Phone 04931 248535, 9447338503.
UK ലോട്ടറിയിൽ സമ്മാനങ്ങളുടെ പെരുമഴ. എട്ടോളം ബ്രാഞ്ചുകളുമായി യുകെ ലോട്ടറീസ് മിന്നും പ്രകടനം കാഴ്ചവെക്കുന്നു. മഞ്ചേരി, എടക്കര, പൂക്കോട്ടുംപാടം, നിലമ്പൂർ, ചന്തക്കുന്ന്, വണ്ടൂർ, പാണ്ടിക്കാട്, മലപ്പുറം. ഭാഗ്യധാര, സ്ത്രീശക്തി, ധനലക്ഷ്മി, കാരുണ്യ പ്ലസ്, സുവർണ കേരളം, കാരുണ്യ, സമൃദ്ധി. ദിനംതോറും ഓരോ കോടി വീതം സമ്മാനം. സുതാര്യം, വിശ്വസ്തം, ജനകീയം. UK lotteries. UK Lotteries, head office, Manjeri.
കാണാ കാഴ്ചകളനവധി, ഇനി കാണുമ്പോൾ അത് അടിപൊളി. നീലാകാശവും പച്ചക്കടലും കാണാം ഇവിടിനി. Just chill baby, chill baby, ഇനിയും എത്ര thrill? ഇത് Skyway boom baba. Just chill baby, chill baby, ഇനിയും എത്ര thrill? വേറെ ലെവൽ കളികൾ തൻ പുകിലാ.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave amusement park, Kakkadampoyil, Malappuram.
വിവിധയിനം തെങ്ങിൻ തൈകൾ, 30ഇനം പ്ലാവിൻ തൈകൾ, 60ഇനം മാവിൻ തൈകൾ, 10ഇനം റംബൂട്ടാൻ, 14ഇനം പേരകൾ, 10ഇനം ചാമ്പകൾ, എല്ലാ ഇനത്തിലുള്ള സ്വദേശി വിദേശി പഴവർഗ്ഗ ചെടികൾ, മോഹിത് നഗർ, ഇന്റർമംഗള, കാസർഗോഡൻ കമുങ്ങിൻ തൈകൾ, ഇൻഡോർ ഔട്ട്ഡോർ ചെടികൾ, ആമ്പൽ, താമര തുടങ്ങി വാട്ടർ പ്ലാന്റുകളുടെ കളക്ഷനുകൾ, സിമന്റ്, മണ്ണ്, പ്ലാസ്റ്റിക്, സെറാമിക്, ഫൈബർ ചെടിച്ചട്ടികളുടെ മികച്ച ശേഖരം, ജൈവവളങ്ങൾ, ജൈവ കീടനാശിനി, ഹോർട്ടിക്കൾച്ചർ ഉപകരണങ്ങൾ, അലങ്കാര മത്സ്യങ്ങൾ എല്ലാം ഒരു കുടക്കീഴിൽ. ആവശ്യക്കാർക്ക് വീട്ടിലെത്തിച്ച് നൽകുകയും ചെയ്യുന്നു. വിശ്വസിക്കാം, ചെടികൾക്ക് 100% ഗ്യാരണ്ടി ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ആയാ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി. ഫോൺ 9446337875.
20 വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ 100% ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. PSC അംഗീകൃത കോഴ്സുകളായ GNM, BSc MLT, D Pharm, OT and AT, ANM, DMLT, pharmacy assistant and hospital management തുടങ്ങിയ കോഴ്സുകൾ. രാജീവ് ഗാന്ധി യൂണിവേഴ്സിറ്റിയുടെയും Karnataka Nursing Council and Indian Pharmacy കൗൺസിലിന്റെയും അംഗീകാരത്തോടു കൂടിയുള്ള സർട്ടിഫിക്കറ്റ്. എല്ലാ ആധുനിക സൗകര്യങ്ങളുമുള്ള പ്രാക്ടിക്കൽ ലാബുകളോട് കൂടിയുള്ള പഠനം. ഡിപ്ലോമ കോഴ്സിന് കേന്ദ്ര government approval certificate. Arya College, New Bus Stand, Nilambur. Phone 8907638290.
വാർത്തകൾ തുടരുന്നു. ചുങ്കത്തറ മാർത്തോമ ഹയർ സെക്കൻഡറി സ്കൂളിലെ 2025-26 അധ്യയന വർഷത്തെ സ്കൂൾ കലോത്സവത്തിന് തുടക്കമായി. സംഗീത സംവിധായികയും ഗായികയുമായ കോട്ടയ്ക്കൽ ദേവി ജയേഷ് ഭദ്രദീപം തെളിയിച്ച് കലോത്സവം ഉദ്ഘാടനം ചെയ്തു.
School PTA president Shri സ്കൂളിന്റെ പ്രാദേശിക മാനേജർ റവറൻ ജി പങ്കുചേരുന്നു.
PTA president PB Subhash അധ്യക്ഷത വഹിച്ചു. Local manager reverend father Jinu Eappen Kurian മുഖ്യ സന്ദേശം നൽകി. പ്രിൻസിപ്പൽ ഉമ്മൻ മാത്യു, പ്രധാനാധ്യാപികമാരായ ഷീജ Thomas, Shiny Joseph, PTA vice president C Pradeep, കലാമേള കൺവീനർമാരായ KV Ashwin, Sheeja Thomas, PS Anurag, staff സെക്രട്ടറിമാരായ ലിജു മാത്യു, PT Sajimon, MTA president Rukmini, arts club സെക്രട്ടറിമാരായ യദു കൃഷ്ണൻ, ആദിൽ തുടങ്ങിയവർ സംസാരിച്ചു. 2000-ത്തോളം കുട്ടികൾ മത്സരിക്കുന്ന കലോത്സവം 3 ദിവസങ്ങളിലായി 6 വേദികളിലായാണ് നടക്കുന്നത്. വനിതാ ശിശു ദിന വകുപ്പ് നേതൃത്വം നൽകുന്ന സംസ്ഥാനതല സെമിനാർ തിരൂരിൽ നടക്കും. വിഷൻ 2031-ന്റെ ഭാഗമായി സംസ്ഥാന വ്യാപകമായി വിവിധ വകുപ്പുകളുടെ നേതൃത്വത്തിൽ നടക്കുന്ന 33 സെമിനാറുകളിൽ ഒന്നാണ് ഒക്ടോബർ 16-ന് തിരൂരിൽ നടക്കുന്നത്. സെമിനാറിന്റെ വിജയത്തിനായി വിപുലമായ സ്വാഗത സംഘം രൂപീകരിച്ചു. തിരൂർ PWD rest house ഹാളിൽ കുറുക്കോളി മൊയ്തീൻ MLAയുടെ അധ്യക്ഷതയിൽ ചേർന്ന സംഘാടക സമിതി യോഗം ആരോഗ്യ വനിതാ ശിശു വികസന വകുപ്പ് മന്ത്രി വീണ ജോർജ് ഓൺലൈനായി ഉദ്ഘാടനം ചെയ്തു. കഴിഞ്ഞകാല വികസന പ്രവർത്തനങ്ങൾ അവലോകനം ചെയ്യുന്നതിനോടൊപ്പം 2031-ൽ കേരളം എങ്ങനെയായിരിക്കണം, വികസന മേഖലകളിൽ എന്തെല്ലാം മാറ്റങ്ങൾ വരുത്തണം എന്നുള്ള ചർച്ചകളും സെമിനാറിന്റെ ഭാഗമായി നടക്കും. സെമിനാറിൽ നിന്നും ലഭിക്കുന്ന വകുപ്പ് തല കാഴ്ചപ്പാടുകൾ ക്രോഡീകരിച്ച് മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ജനുവരിയിൽ നടക്കുന്ന കോൺക്ലേവിലേക്ക് കൈമാറുമെന്നും മന്ത്രി വിശദീകരിച്ചു. ആരോഗ്യ വനിതാ ശിശു വികസന വകുപ്പ് മന്ത്രി വീണ ജോർജ് മുഖ്യ രക്ഷാധികാരിയായും ന്യൂനപക്ഷ വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ ചെയർമാനായും കുറുക്കോളി മൊയ്തീൻ MLA, ജില്ലയിലെ മറ്റ് MLA-മാർ, MP-മാർ എന്നിവർ വൈസ് ചെയർമാൻമാരായും വനിതാ ശിശുവികസന വകുപ്പ് ഡയറക്ടർ ഹരിത വി കുമാർ ജനറൽ കൺവീനറായും ജില്ലാ കലക്ടർ VR Vinod കൺവീനറുമായ വിപുലമായ സംഘാടക സമിതിയാണ് രൂപീകരിച്ചത്. യോഗത്തിൽ വനിതാ ശിശു വികസന വകുപ്പ് അഡീഷണൽ ഡയറക്ടർ ബിന്ദു ഗോപിനാഥ് സ്വാഗതം പറഞ്ഞു. ജില്ലാ വനിതാ ശിശു വികസന ഓഫീസർ ടി ഗോപകുമാർ സംഘാടക സമിതി റിപ്പോർട്ട് അവതരിപ്പിച്ചു. കേരള പ്രവാസി welfare board chairman Gafoor P lilies, വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു. അറിയിപ്പാണ്. മമ്പാട് ബഡ്സ് സ്കൂളിലേക്ക് ദിവസവേതനാടിസ്ഥാനത്തിൽ ഡ്രൈവറെ നിയമിക്കുന്നതിന് അപേക്ഷ ക്ഷണിച്ചു. 18-നും 41-നും ഇടയിൽ പ്രായമുള്ള LMV licence, 5 വർഷത്തെ പ്രവൃത്തി പരിചയമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് അപേക്ഷിക്കാം. അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി സെപ്റ്റംബർ 30 ആണ്. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി.
ജീവകാരുണ്യ മേഖലകളിൽ മറ്റു ജില്ലാ പഞ്ചായത്തുകൾക്ക് മലപ്പുറം മാതൃകയെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ. വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഭിന്നശേഷിക്കാർക്ക് വിതരണം ചെയ്യുന്ന സൈഡ് വീൽ ഘടിപ്പിച്ച സ്കൂട്ടർ വിതരണോദ്ഘാടനം പ്രതിപക്ഷ നേതാവ് നിർവഹിച്ചു. സംരംഭകരെ സാങ്കേതിക കുരുക്കിൽ ബുദ്ധിമുട്ടിക്കരുതെന്ന് ആര്യാടൻ ഷൗക്കത്ത് എംഎൽഎ. നിലമ്പൂർ താലൂക്കിൽ ഏകദിന വ്യവസായ നിക്ഷേപക സംഗമം എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. വണ്ടൂർ VMC government higher secondary സ്കൂളിൽ നിർമ്മിച്ച പാചകപ്പുരയുടെ ഉദ്ഘാടനം നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി.എം. സീന ഉദ്ഘാടനം നിർവഹിച്ചു. ഈ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാവുന്നു. നമസ്കാരം.
ONE TV വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
ശോഭികയിൽ പൊന്നോണം. ഈ ഓണക്കാലം അടിപൊളിയാക്കാൻ ഏറ്റവും കിടിലൻ കളക്ഷനുകളും ഓഫറുകളുമായി ശോഭിക വെഡിങ്സ് ഒരുങ്ങിക്കഴിഞ്ഞു. ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി, നിലമ്പൂർ ആൻഡ് എടപ്പാൾ.
അണിയുന്ന വസ്ത്രങ്ങൾ നല്ലതാണെങ്കിൽ ആരാണ് മഹാറാണി ആവാത്തത്?
Maharani silks, Nilambur, Kalpetta. Kalathottukarans Maharani gold park, Nilambur, Bahrain.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave amusement park, Kakkadampoyil, Malappuram.
Diploma കോഴ്സിന് കേന്ദ്ര government approval certificate. Arya College, New Bus Stand, Nilambur.
ദിനംതോറും ഓരോ കോടി വീതം സമ്മാനം. സുതാര്യം, വിശ്വസ്തം, ജനകീയം. UK lotteries. UK lotteries, head office, Manjeri.
വിശ്വസിക്കാം, ചെടികൾക്ക് 100% ഗ്യാരണ്ടി ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ആയാൻ nursery, Pookkottumpadam, Karulai road, Uppuvalli. Phone 9446337875.
Sherafiya Electronics and Home Needs, Sherafiya Building, Nilambur Road, Wandoor. Phone 04931 248535, 9447338503.
Edakkara പാലുണ്ടയിലെ brothers TVS showroom സന്ദർശിക്കൂ. നിങ്ങളുടെ ഇഷ്ടവാഹനം സ്വന്തമാക്കൂ. ഒപ്പം കൈ നിറയെ സമ്മാനങ്ങളും നേടൂ. Brothers TVS, Palunda, Edakkara.